Hi friends, welcome back to ZacsVarieties. Jaipur, ജയ്പൂരിലെ metro ആണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
ജയ്പൂരിലെ എൻ്റെ ഹോട്ടലിൻ്റെ കാർഡാണിത്. ഞാൻ ഇപ്പോൾ സമയം 7 മണിക്കുന്നത്. ഞാൻ മെട്രോ യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. സൂര്യൻ ഇപ്പോഴും പുറത്തിറങ്ങിയിട്ടില്ല. സൂര്യൻ ഒരു 11 മണി 11:30 ആവണം പുറത്തിറങ്ങണമെങ്കിൽ. അപ്പോൾ metro station, railway station metro ആണിത്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത് മെട്രോ ജയ്പൂരിൽ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറാണ്. ഇതൊരു ഫ്ലോറാണ്. ഈ ഫ്ലോറിൽ നിന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ഫ്ലോർ, അവിടെയാണ് നമ്മളുടെ മെട്രോ വരുന്നത്. ഇതിപ്പോൾ ഒരു ഫ്ലോറാണ്. ഇത് കയറി കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ ഇനി ഒരു ഫ്ലോറും കൂടി ഉണ്ട്. ഇനി സ്റ്റെപ്പ് കയറാണ്. ഇതാണ് ഏറ്റവും ടോപ്പ് ഫ്ലോർ. ഇവിടെയാണ് നമ്മളുടെ മെട്രോ വരുന്നത്. ഇപ്പോൾ എനിക്ക് ഓപ്പോസിറ്റുള്ള ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു മെട്രോ വന്ന് നിൽക്കുകയാണ്. അത് പോയിക്കുന്നു. ഇനി എൻ്റേത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം. എനിക്ക് സമയം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഒരു കാലാവസ്ഥ ഉണ്ടല്ലോ, കംപ്ലീറ്റ് പൊടിപടലം മൂടിയ പോലെ ഉണ്ട്. കാരണം തണുപ്പായിട്ട് അങ്ങനത്തെ ഒരു മഞ്ഞ് മൂടി നിൽക്കുന്നൊരു കാലാവസ്ഥയാണ്. പൊതുവേ ജയ്പൂരിൽ ഇപ്പോൾ അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണുള്ളത്. ഒരു 11 മണിയാവും സൂര്യൻ വരണമെങ്കിൽ. ഇതാണ് നമ്മളുടെ ടിക്കറ്റ്. ടിക്കറ്റ് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതേപോലത്തെ ഒരു കോയിൻസാണ്. നമ്മുടെ 5 രൂപൻ്റെ ഉണ്ടല്ലോ, 5 രൂപ കോയിൻ, ആ ഒരു സൈസാണ്. അപ്പോൾ നമ്മളുടെ മെട്രോ വരുന്നുണ്ട്. അപ്പോൾ അതിൽ കയറണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മെട്രോ യാത്ര പറഞ്ഞാൽ. യാതൊരു ബ്ലോക്കും കാര്യങ്ങളും ഇല്ലാണ്ടല്ല സുഖമായിട്ട് AC-യിൽ അങ്ങനെ യാത്ര ചെയ്യുക. അപ്പോൾ ഞാൻ മെട്രോയിൽ കയറുകയാണ്. ഡോർമളിലെ എഴുത്തൊക്കെ നമ്മളെ കൊച്ചിയിലെ മെട്രോൻ്റെ പോലെ തന്നെ ഒക്കെ ഒരേ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് കംപ്ലീറ്റ് കാലിയാണ്. അപ്പോൾ ഇതങ്ങ് ഏതായാലും കാലിയായതുകൊണ്ട് കംപ്ലീറ്റ് നീളത്തിൽ നടക്കാം. മറ്റേതെന്ന് വെച്ചാൽ ആളുകൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനും നടക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
अगला स्टेशन सिंधी कैंप है।
ഇതാണ് മെട്രോയുടെ ഉൾഭാഗം.
Jaipur bus stand.
Metro നമ്മുടെ ട്രെയിനിന്റെ ഉൾഭാഗം.
2015 ജൂൺ 3-നാണ് ഒരു ലൈനിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. മറ്റേ ലൈനിൻ്റെ ഉദ്ഘാടനം 2020 സെപ്റ്റംബർ 23-ന്. ഇപ്പം നമ്മൾ ഈ ഓടുന്ന, ഞാനിപ്പോൾ ഈ ഓടുന്ന ഈ റൂട്ട്, അങ്ങനെ രണ്ട് റൂട്ടാണുള്ളത്. ഇന്ത്യയിലെ ആറാമത്തെ മെട്രോ റെയിൽ സംവിധാനമാണ് ഈ ജയ്പൂരുള്ളത്.
ഇപ്പൊ സമയം 7:45. ഇവിടെ ആകെ മൂടലായിരിക്കുകയാണ്. ഒരു 10 മണിയാവണമെങ്കിൽ ഒന്ന് സൂര്യനൊന്ന് കാണണമെങ്കിൽ അത്രക്കും തണുപ്പാണ് ഇവിടെ.
മൂന്ന് നിലകളിലുള്ള എലിവേറ്റഡ് റോഡിലും മെട്രോ ട്രാക്കിൽ ഓടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ആണ് ഈ ജയ്പൂർ മെട്രോ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ജയ്പൂരിലെ മാനസരോവറിൽ നിന്ന് ചാന്ദ്പോൾ ബസാറിലേക്കുള്ള 9.63 കിലോമീറ്ററാണ് ആദ്യത്തെ മെട്രോ ലൈൻ്റെ ഇത് കഴിഞ്ഞത്. പിന്നെ രണ്ടാമത്തെ ഘട്ടം ചാന്ദ്പോൾ മുതൽ ബഡി ചോപ്പർ വരെയുള്ളത്. അത് 2020 സെപ്റ്റംബർ 23-നാണ് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്.
Sindhi camp station. दरवाजे बंद।
Jaipur metro rail corporation limited എന്നതിന് പറയുക, അതായത് JMRC എന്നാണ് ഇതിൻ്റെ പിന്നെ ഷോർട്ട്. രണ്ട് ലൈനാണ്, ഒന്ന് പിങ്ക് ലൈനും ഒന്ന് ഓറഞ്ച് ലൈനും, അങ്ങനെ രണ്ട് ലൈനാണുള്ളത്. ഒരു ദിവസം ഏകദേശം ഒരു 20,000 to 21,000 ആളുടെ യാത്രക്കാരാണ് ഇതിലേറെ സഞ്ചരിക്കുന്നതെന്നാണ് ഇവരെ കണക്കുള്ളത്. 4 കോച്ചുകളാണ് ഇതിൻ്റെ മുകളിലുള്ളത്, ഓരോ മെട്രോ ഓരോ ഇതിൻ്റെ മുകളിലും. ആകെ മെട്രോൻ്റെ മൊത്തം നീളം 11.97 കിലോമീറ്ററിലാണുള്ളത് ഇവിടെ. 32 കിലോമീറ്റർ സ്പീഡിലാണ് ഇത് ഏറ്റവും ശരാശരി വേഗത ഉള്ളത്. പിന്നെ ഉയർന്ന വേഗത 80 കിലോമീറ്റർ പെർ അവറിലുണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് മെട്രോയിലാണ്.
बड़ी चौपड़ स्टेशन।
Jaipur Jaipur.
यह गाड़ी आगे सावधानी से उतरे। जयपुर मेट्रो में यात्रा करने के लिए धन्यवाद।
അപ്പോൾ എനിക്കിറങ്ങേണ്ട ബഡാ ചോപ്ര അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇറങ്ങുകയാണ്. ഇത് അണ്ടർഗ്രൗണ്ടാണ് ഈ ഒരു സ്റ്റേഷൻ. ഞാൻ നേരത്തെ കയറിയത് അണ്ടർഗ്രൗണ്ടിലല്ല. അപ്പോൾ ഇതിന്ന് ഞാനിനി പുറത്തേക്ക് കടക്കുകയാണ്. പുറത്തേക്ക് കടന്നിട്ട് അങ്ങനെ മുകളിലേക്ക് പോകണം. അപ്പോൾ ഇതാണ് അണ്ടർഗ്രൗണ്ട്. നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് ബഡാ ചോപ്ര. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ ആ കോയിൻസ് ഇതിലിട്ട് കഴിഞ്ഞാൽ ഇവിടെ തുറയും, അതോടെ കഴിഞ്ഞു. ഇവിടെ അങ്ങനെ ടിക്കറ്റല്ല. ഇത് ഇവിടുത്തെ ഈ ടൂറിസ്റ്റ് പ്ലേസുകൾക്കുള്ള ഡിസ്റ്റൻസും കാര്യങ്ങളും ഇവിടെ സ്റ്റേഷനിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ആ സൗകര്യമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങനെ കയറുകയാണ് ഇനി ഞാൻ.
അപ്പം ഇനി മുകളിലെത്തിയിട്ട് ഇങ്ങോട്ട് പുറത്ത് കറങ്ങണം, കറങ്ങിയിട്ട് തിരിച്ചു വരണം. ഇതാണ് സ്റ്റേഷൻ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും കയറണം. ബഡാ ചോപ്ര ആ ഒരു സ്റ്റേഷൻ്റെ പുറത്തേക്കാണ് കയറുന്നത് ഇപ്പോൾ. പിന്നെ കുറച്ച് കോണിയും കയറണം. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് മടങ്ങും വേണമെന്ന്. ഇതുണ്ടല്ലേ ബഡി ചോപ്പർ, ബഡാ ചോപ്പറും പറയലുണ്ട്, ബഡി ചോപ്പറും പറയലുണ്ട്. ഗേറ്റ് നമ്പർ 1 ആണ് ഇത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാൻ മടങ്ങുകയാണ്, തിരിച്ചു മടങ്ങുകയാണ്. ഇപ്പോൾ സമയം 12:30 മണിയാണ്. മെട്രോ സ്റ്റേഷനിലേക്ക് ഇറങ്ങുകയാണ്. ഇത് അണ്ടർഗ്രൗണ്ടിലാണ് നമ്മളുടെ മെട്രോ സ്റ്റേഷൻ ഉള്ളത്. അപ്പം നേരെ അടിയിലേക്ക് പോവുകയാണ്. ഇനി അവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ചില സ്ഥലങ്ങളിൽ വീഡിയോ ഒക്കെ പ്രശ്നമൊക്കെ ഉണ്ട്. ഇവിടെ ടൂറിസ്റ്റ് പ്ലേസിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. ഇതാണ് ടിക്കറ്റ്. അവിടെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ അത് തുറയും. വീണ്ടും അടിയിലേക്ക് പോയിട്ടുണ്ട്. ഏതൊരു മെട്രോ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇവിടെ വന്നിങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് കയറാൻ പോവുകയാണ്. ഇതിവിടെ ലാസ്റ്റ് സ്റ്റോപ്പാണ് ഈ ഒരു ഭാഗത്ത് കേട്ടോ. ഇതുണ്ടല്ലോ അങ്ങോട്ടേക്ക് ദൂരെ കണ്ടില്ല, അവിടെ കംപ്ലീറ്റ് ചെയ്തിട്ട്. ഇത് അണ്ടർഗ്രൗണ്ടാണ് ഈ സംഭവം. Underground metro. Underground metro നല്ല രസമാണ്. യൂറോപ്പിലധികവും അതാ ഉള്ളത്. മുകളിലേക്കുള്ള മെട്രോ കുറവാണ്. അപ്പോൾ ഇതിൽ കയറിയിട്ടുണ്ട് ഞാൻ. ഇനി നേരെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ മെട്രോ സ്റ്റോപ്പിലേക്കാണ് ഞാൻ പോകുന്നത്.
Jaipur metro stop.
ये गाड़ी मानसरोवर तक जाए। अगला स्टेशन छोटी चौपड़ है। मेट्रो में अपनी सीट पर बैठने से पहले सुनिश्चित करें कि कोई लावारिस या संदिग्ध सामान नहीं पड़ा।
This train is bound for Mansarovar. Next station is Choti Chowk.
ഇപ്പം മെട്രോ പോകുന്നത് അണ്ടർഗ്രൗണ്ടിലൂടെയാണ്. ഈ ജയ്പൂരിൽ അണ്ടർഗ്രൗണ്ടിലും ഉണ്ട്, പിന്നെ മുകളിലൂടെ ഉണ്ട്. അപ്പോൾ കയറിയിട്ടുള്ളത് അണ്ടർഗ്രൗണ്ടിൽ സ്റ്റോപ്പിൽ നിന്നാണ്. ഇനി ഇറങ്ങുന്നത് അണ്ടർഗ്രൗണ്ട് അല്ലാത്ത സ്റ്റോപ്പിലാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ അണ്ടർഗ്രൗണ്ട് അല്ല, ബഡി ചോപ്പറിൽ അണ്ടർഗ്രൗണ്ടാണ്. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
है। यहाँ भारतीय रेल सेवा के रेलवे स्टेशन के लिए
Indian Railways Network.
समय और धन की बचत के लिए स्मार्ट कार्ड प्रयोग करें।
Use smart cards to make your travel cheaper and convenient.
ഇതാണ് റെയിൽവേ സ്റ്റേഷൻ.
Railway station दरवाजे बाईं तरफ खुलेंगे। भारतीय रेल के स्टेशन के लिए यहाँ से बढ़ें।
Railway station. Doors will open.
അപ്പോൾ എനിക്കിറങ്ങേണ്ട സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി അങ്ങനെ താഴേക്ക് കൂണിറങ്ങി പോകണം. ലിഫ്റ്റ് ഉണ്ട് ഇവിടെ. അങ്ങനെ ജയ്പൂരിലെ ഒരു മെട്രോ യാത്ര കഴിഞ്ഞു. ഇനി നേരെ ഞാൻ താഴെ റൂമിലേക്ക് പോവുകയാണ്. അപ്പം അവിടെ നിർത്താൻ നമ്മൾ എപ്പിസോഡ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.